പാവയ്ക്ക തീയലാണ് കേട്ടോ നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഒരു അഞ്ചാറ് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പച്ച കളറിലെ കയ്പുള്ള പാവയ്ക്കയാണ്. ഒരു വലിയ സവാള, മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിന് കറി ലീവ്സ്. പാവയ്ക്ക നമുക്ക് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. എല്ലാവർക്കും G and B Vlogs-ലേക്ക് സ്വാഗതം. ഓണസദ്യക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തീയലാണ് കേട്ടോ അത്. അപ്പോൾ ഒരു സ്റ്റീൽ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ആവശ്യത്തിന് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല കയ്പുള്ള പാവയ്ക്ക ഉണ്ടാക്കുമ്പോൾ സവാള ചേർക്കുകയാണെങ്കിൽ കയ്പ് അല്പം കുറഞ്ഞ് കിട്ടും. പിന്നെ വേണമെങ്കിൽ ഒരു ശർക്കരയുടെ പീസും ചേർക്കാം. ഞാൻ ശർക്കര ചേർക്കുന്നില്ല ഇതിനകത്ത്. ഒരു ചെറിയ കയ്പുള്ളതാണ് പാവയ്ക്ക തീയലിനൊരു ടേസ്റ്റ് കൂട്ടുന്നത്. ഇത് നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെറുള്ളി ചേർക്കാതെ സവാള ചേർക്കുന്നത്. അപ്പോൾ പയ്യൊന്ന് സവാള വാടി കഴിയുമ്പം നമുക്ക് പാവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള പയ്യൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് പാവയ്ക്ക അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ പാവയ്ക്ക ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. നമ്മൾ സവാള വഴറ്റിയെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പാവയ്ക്കയും വഴണ്ട് കുക്കായി വരണം. അപ്പോൾ ഞാനിപ്പോഴൊന്നും വെള്ളം ചേർക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വഴണ്ട് വന്നിട്ട് വേണം നമുക്ക് ഒന്ന് പയ്യെ വാടി പയ്യെ വെന്ത് വന്ന് തുടങ്ങുമ്പോഴാണ് വേണം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഓണസദ്യക്ക് വേണ്ടി നേരത്തെ റെഡിയാക്കി വെക്കാൻ പറ്റുന്നതാണ് തീയൽ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം പാവയ്ക്ക കിട്ടുവാണെങ്കിൽ. ശരിക്കും പാവയ്ക്കയുടെ ഈ തീയൽ അല്പം ഒരു പപ്പടം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സ്റ്റീൽ കുക്കറിലായതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. പയ്യെ അതിൻ്റെ പൊടിയുടെ കുത്തൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി ചില്ലി ചേർത്ത് പിടി കിട്ടിയില്ല കേട്ടോ വീഡിയോ. അത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ചേർത്തൊന്ന് പയ്യെ ഇളക്കി കഴിഞ്ഞ് നമുക്ക് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കണം, രണ്ട് ടീസ്പൂൺ. അതും കൂടെ ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ പയ്യെ ഒന്ന് വെള്ളം ഊർന്നു തുടങ്ങിയിട്ടുണ്ട് പാവയ്ക്കേന്ന്. അപ്പം നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. ഏറ്റവും കുറച്ച് നോക്കൂ, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പുളിവെള്ളം പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ഏകദേശം ഒരു മുക്കാൽ ഭാഗം തന്നെ കുക്കായി കഴിഞ്ഞു. ഇനിയാണ് പുളിവെള്ളം ചേർത്തത് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്, ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ പുളിവെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം ചേർത്തു. അപ്പം ഞാനൊരു ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂടി പുളിവെള്ളവും അത് കഴുകിയെടുത്ത വെള്ളം എല്ലാം കൂടെ കൂടി.
പുളിവെള്ളം ചേർന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ചെറുതീയിൽ അല്പസമയം കൂടെ ഒന്ന് മൂടി വെക്കണം, ഒരു അഞ്ച് പത്ത് മിനിറ്റ്. അപ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്ക കുക്കായി കഴിയും. ഞാനൊരു മുക്കാൽ കപ്പോളം വറ തേങ്ങ വറുത്തരച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ചെറിയ തേങ്ങയുടെ വറുത്തരയാണ്. ഇപ്പോൾ ചൂടുവെള്ളമാണ് എപ്പോഴും ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം, ടോട്ടൽ രണ്ടര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു തൊടുകറി രൂപത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്, നീളത്തിലുള്ള കറിയല്ല റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവരും തീയിൽ റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം മൂടി വെച്ചു. ഇനി നമുക്ക് തേങ്ങയുടെ വറുത്തരച്ചൊഴിക്കുന്ന തേങ്ങ ചേർക്കാം. അപ്പോൾ തേങ്ങ ചേർക്കുമ്പോൾ ബോൾ കഴുകി അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടര കപ്പ് വെള്ളം ടോട്ടൽ ചേർക്കും. അപ്പോൾ വറുത്തര ചേർക്കാം. ഇനി അത് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ മൂടി വെച്ചാൽ നമ്മുടെ പാവയ്ക്ക തീയൽ, ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക തീയൽ റെഡിയാവും. അപ്പോൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞാനത് വറുത്തര ചേർത്തത് ഇല്ല കേട്ടോ. ഞാൻ ബോൾ കഴുകിയ ചൂടുവെള്ളത്തിലേ കഴുകാവുള്ളൂ, അതും കൂടെ ചേർക്കുക. അപ്പോൾ ടോട്ടൽ രണ്ടര കപ്പ് വെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കുക. ഇപ്പോൾ ഒരല്പം നീളത്തിലാണ് ഇരിക്കുന്നെങ്കിലും നമ്മൾ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു തൊടുകറിയുടെ പാകത്തിന് വരും നമുക്ക്. അപ്പോൾ തീയിൽ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓണസദ്യക്ക് തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ തീയൽ. അപ്പോൾ പാവയ്ക്ക കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കുക. അപ്പോൾ thank you thank you for watching G and Vlogs.